പാർട്ടി ചെലവിൽ തിന്നുകൊഴുത്ത ചില MP-മാരാണ് കോൺഗ്രസിലെ അപകടമെന്ന് തിരിച്ചറിഞ്ഞ KPCCക്ക് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു സമരം നടന്നു, കോൺഗ്രസിലെ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പൂരം കലക്കിയതിന്റെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനും ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കാനുമായിരുന്നു സമരം. എം ലിജു എന്ന നേതാവ് KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി വന്നതുകൊണ്ടായിരിക്കാം സമരങ്ങളിലായാലും മറ്റു പരിപാടികളിലായാലും നല്ലൊരു പ്രൊഫഷണലിസം കാണാൻ നമുക്ക് കഴിയുന്നു. അതുപോലെ തന്നെ പുഴുക്കുത്തുകളെ തിരിച്ചറിയും ആവശ്യമുള്ള നേതാക്കളെ മുഖ്യധാരയിൽ എത്തിക്കാനും കഴിയുന്നു എന്നുള്ളതാണ്. അതായത് ഈ പരിപാടിക്ക് ഒരേ സമയം എല്ലാ ബ്ലോക്ക് കമ്മിറ്റികളിലും പ്രതിഷേധം എന്നതിനുപരി ഒരു സംസ്ഥാനതല ഉദ്ഘാടനവും അതിനോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും ഒരു ജില്ലാതല ഉദ്ഘാടനവും സംഘടിപ്പിച്ചിരുന്നു. അതോടെ പരിപാടിയുടെ പ്രസക്തി വാർത്തയാവുകയാണ് ചെയ്തത്. അവിടെയാണ് ഇതിലൊരു മാറ്റം നമ്മൾ കണ്ടത്. സംസ്ഥാനതല ഉദ്ഘാടനം KPCCയുടെ അധ്യക്ഷൻ K Sudhakaran നിർവഹിച്ചു. എന്നാൽ ഒരൊറ്റ MP-മാരെയും ഒരു ജില്ലാതല ഉദ്ഘാടനത്തിനും നിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്കറിയാം, കുറെ കാലങ്ങളായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും കോൺഗ്രസിന് MP-മാരുണ്ട്. പക്ഷെ പല ജില്ലകളിലും കോൺഗ്രസിന് MLA-മാർ പോലുമില്ല. അധ്വാനിച്ച് ജയിച്ചവരും ചക്ക വീണ് മുയലി ചത്ത MP-മാരും കേരളത്തിലുണ്ട്. ഈ MP-മാരിൽ പലരും ജില്ലയിൽ കുത്തിയിരുന്ന് ജില്ലാ കമ്മിറ്റിയെ ഹൈജാക്ക് ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടാണ് KPCC വളരെ വ്യക്തമായി MP-മാരുടെ സ്ഥാനമെന്ത് എന്ന് നിർവഹിച്ചത്. മണ്ഡലത്തിൽ മലമറിക്കാനുണ്ടെന്നും പറഞ്ഞു കുത്തിയിരുന്ന് കുളം തോണ്ടുന്നവരെ ഒഴിവാക്കി ജനങ്ങൾക്കും പാർട്ടിക്കും ആവശ്യമുള്ള നേതാക്കളെ ജില്ലാതല ഉദ്ഘാടനത്തിന് നിയോഗിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂർ മട്ടന്നൂരിൽ KPCCയുടെ അധ്യക്ഷൻ നടത്തിയപ്പോൾ അതേ കണ്ണൂർ ജില്ലയിൽ ജില്ലാതല ഉദ്ഘാടനത്തിന് KPCCയുടെ വൈസ് പ്രസിഡന്റ് VT ബലറാമാണ് എത്തിയത്. എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തപ്പോൾ K Muraleedharan തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ ഉദ്ഘാടനത്തിലെത്തി. പാലക്കാട്ട് കരുത്തനായ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയെയും KPCC നിയോഗിച്ചു. കൊല്ലത്താണെങ്കിൽ PC Vishnunath MLA ഉദ്ഘാടനം ചെയ്തപ്പോൾ പലപ്പോഴും എല്ലാവരും മറന്നുപോകുന്ന KC Joseph മുൻ മന്ത്രി ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യാനെത്തി. ഇടുക്കിയിൽ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ പടക്കുതിരകളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പത്തനംതിട്ടയിലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ കോഴിക്കോട്ടും AP Anilkumar മലപ്പുറത്തും T Siddique MLA വയനാട്ടിലും ഷാനിമോൾ ഉസ്മാൻ കോട്ടയത്തും ഉദ്ഘാടനം നിർവഹിച്ചു. തൃശ്ശൂരുകാരനായ വർക്കിംഗ് പ്രസിഡന്റ് TN Prathapan വടക്കിന്റെ മണ്ണിൽ കാസർഗോഡെത്തി അവിടുത്തെ പ്രവർത്തകർക്ക് പുത്തൻ ആവേശം നൽകുകയുണ്ടായി.
അങ്ങനെ സമൂലമായ ഒരു മാറ്റം പാർട്ടി സമര പരിപാടിയിലും കൊണ്ടുവന്നിരിക്കുന്നു. നരേന്ദ്രമോദി ഭരണത്തോടുള്ള എതിർപ്പും രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ അംഗീകാരവും കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനിച്ചപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ലോക്സഭാ മണ്ഡലങ്ങളും ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് പറയേണ്ടിയിരിക്കുന്നു, ന്യൂനപക്ഷങ്ങളുടെ സഹായത്തോടുകൂടി കോൺഗ്രസിനും UDFിനും ലഭിച്ചു. അതിൽ കഴിവുള്ള MP മാരും ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ ഈ MP മാരിൽ ചിലർ തങ്ങളുടെ തട്ടകം എന്ന് വീമ്പിളക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ 7ഓളം നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ട് എന്ന കാര്യം മറന്ന മട്ടാണ്. 2019 ജയിച്ച MP മാരോട് ചോദിക്കുകയാണ്, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര MLA-മാരെ ജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? കോൺഗ്രസിന് ഒരു MLA-മാർ പോലും ഇല്ലാത്ത ഇടത്ത് കോൺഗ്രസിന്റെ MP മാർ 1 ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ച് പാർട്ടിക്കാരെ പുലഭ്യം പറഞ്ഞ് നടക്കുന്നതും നമുക്ക് കാണാം. ശശി തരൂരിനെ പോലെയുള്ള അല്ലെങ്കിൽ അടൂർ പ്രകാശിനെ പോലെയുള്ള അഭിമാനമുള്ള MP മാർ തുച്ഛമായ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടും ആ മണ്ഡലത്തിൽ ഒരു കലാപമുണ്ടാക്കാൻ നടക്കാതെ പ്രവർത്തകർക്ക് ആവേശം നൽകുമ്പോൾ ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ച ചില MP പൂങ്കവന്മാർ തന്നെ തോൽപ്പിക്കാൻ പാർട്ടി നേതാക്കൾ ശ്രമിച്ചു എന്നും പച്ചക്കള്ളം പറഞ്ഞു നടക്കുകയാണ്. ഇതിനർത്ഥം അയാൾക്ക് ആ ജില്ലയിലെ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യണം എന്നുള്ള ദുരുദ്ദേശം ഉള്ളതുകൊണ്ടാണ്. അങ്ങനെയുള്ളവരെ നിലക്ക് നിർത്താനും പ്രവർത്തകർക്ക് ആവേശം നൽകാനും വേണ്ടിയാണ് KPCC ഈ ഉദ്ഘാടന സംവിധാനം പ്രത്യേകമായി രൂപപ്പെടുത്തിയെടുത്തത്. തന്റെ മണ്ഡലത്തിലല്ലെങ്കിൽ തന്റെ ജില്ലയിൽ മറ്റൊരു നേതാവ് വരുന്നത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ തെക്കോട്ട് വണ്ടി കയറിയ MP വിദ്വാൻമാരുമുണ്ട്. അങ്ങനെ മതന്യൂനപക്ഷങ്ങളുടെയും മതേതരവാദികളുടെയും വോട്ട് കൊണ്ട് ജയിച്ചു വന്ന് അവസാനം പാർട്ടിയെ അപകടത്തിലാക്കുന്ന MP മാരുടെ തനിനിറം KPCC തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജില്ലയിലെ എല്ലാ നേതാക്കളെയും ഒരുമിച്ച് നിർത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം പാർട്ടിക്കുള്ളിൽ കലാപമുണ്ടാക്കി DCC അധ്യക്ഷന്മാരെ പണിയാളുകളാക്കി പാർട്ടിയെ തകർക്കുന്ന ഇവന്മാർക്ക് ഒരു MLA-മാരെ പോലും ജയിപ്പിക്കാൻ കഴിയില്ല എന്ന അപകടം മുൻകൂട്ടി മനസ്സിലാക്കി തന്നെയാണ് KPCC പണി കൊടുത്തത്. ചില പുഴുക്കുത്തു MP മാർ മാത്രമാണ് ഇതിലുള്ളതെങ്കിലും ഒരാളെ മാത്രം മാറ്റി നിർത്താൻ കഴിയാത്തത് കൊണ്ടാണ് MP മാരെ എല്ലാം ഒഴിവാക്കി ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്ന KPCC. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പാർട്ടിക്കുള്ളിലെ യഥാർത്ഥ അപകടങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയ KPCCയുടെ പുതിയ സംഘടനാ സംവിധാനം പാർട്ടിക്ക് ഏറെ പ്രതീക്ഷ നൽകുകയാണ്.